എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. ഇന്നത്തെ എന്റെ വിഷയം മകീരം നക്ഷത്രത്തിൽ ജനിച്ചവർ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങൾ മാത്രമാണ്. എന്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് എന്റെ ചാനൽ കാണുന്ന മക്കളാണെങ്കിൽ ആ ബെല്ല് ബട്ടനും ചുവന്ന ബട്ടനും ഒന്ന് അമർത്തിക്കൊണ്ട് എന്റെ വീഡിയോകൾ കാണുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
കാനനമാകെയലഞ്ഞേ രാമൻ സീതയെ തേടി നടന്നേ, താമരച്ചേലുള്ള ജാനകി വഴി പോകുന്നതാരാനും കണ്ടു.
അപ്പോൾ ഇന്നത്തെ വിഷയം മകീരം നക്ഷത്രത്തിൽ ജനിച്ചവർ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചിട്ടാണ്. നക്ഷത്രം എന്ന് പറയുമ്പോൾ 27 നക്ഷത്രമാണ്. രാശി എന്ന് പറയുമ്പോൾ 12 രാശിയാണ്. ഗണം എന്ന് പറയുമ്പോൾ മൂന്നായി തിരിച്ചിട്ടുണ്ട്. ദേവഗണം, മനുഷ്യഗണം, അസുരഗണം. ഈ ഏതെങ്കിലും ഒരു ഗണത്തിലായിരിക്കും നമ്മൾ ഓരോരുത്തരും ജനിച്ചിട്ടുണ്ടാകുക. അപ്പോൾ മകീരം നക്ഷത്രത്തിലുള്ളവർ ആരാധിക്കേണ്ട ദേവത സുബ്രഹ്മണ്യനും ഭദ്രകാളിയുമാണ്. അതുകൂടാതെ മഹാലക്ഷ്മിയും ശ്രീകൃഷ്ണനെയും പൂജിക്കുന്നതും ക്ഷേത്രത്തിൽ പോയി വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നതും നിങ്ങൾക്ക് ഉത്തമമാകുന്നു. ചൊവ്വാഴ്ച നിങ്ങൾ ഭദ്രകാളി ക്ഷേത്രത്തിലും സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലും പോയി വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നത് നിങ്ങൾക്ക് ഉചിതമാണ്. ചൊവ്വാഴ്ച മകീര നക്ഷത്രം വരുന്ന ദിവസം നിങ്ങൾ ക്ഷേത്രത്തിൽ പോയി വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നത് നിങ്ങൾക്ക് നല്ലതായി വരും. മകീരം, ചിത്തിര, അവിട്ടം ദിവസങ്ങളിൽ നിങ്ങൾ ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുന്നതും നിങ്ങൾക്ക് നല്ലതാണ്. ഇടവക്കൂറിൽ ജനിച്ചവർ ശുക്രനെയും മിഥുനക്കൂറിൽ ജനിച്ചവർ ബുധനെയും സ്മരിക്കേണ്ടതാകുന്നു. നിങ്ങളുടെ ഭൂതം അതായത് ചന്ദ്രനാണ്. ചന്ദ്രനെ നിങ്ങൾ സ്മരിക്കുക. നവഗ്രഹ ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ ചന്ദ്രനെ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ വൃക്ഷം കരിനാലിയാണ്. ആ വൃക്ഷം നട്ടുവളർത്താൻ, അതിന്റെ ചെടി നട്ടുവളർത്താൻ പരിപാലിച്ച് കൊണ്ടുപോകാൻ കഴിഞ്ഞെങ്കിൽ നല്ലതാണ്. അല്ലെങ്കിൽ നിങ്ങൾ ആ വൃക്ഷത്തെ നശിപ്പിക്കാതിരിക്കുക. നിങ്ങളുടെ മൃഗം പാമ്പാണ്, പക്ഷി പുള്ളാണ്. ഈ മൃഗത്തെയും പക്ഷിയും നിങ്ങൾ ഒരു കാരണവശാലും ഉപദ്രവിക്കാതിരിക്കുക. നിങ്ങൾക്കൊരു ഭാഗ്യ നിറമുണ്ട്. ആ നിറം വെള്ളയും ചുവപ്പുമാണ്. ഈ വസ്ത്രം ധരിച്ച് നിങ്ങൾ ഇറങ്ങുമ്പോൾ നിങ്ങൾക്ക് പ്രത്യേക അനുകൂലങ്ങളുണ്ടാകും. നിങ്ങൾക്കൊരു ഭാഗ്യ നമ്പറുണ്ട്, അത് 9ആണ്. ഈ ഭാഗ്യ നമ്പർ ഒരു തുണ്ട് കടലാസിൽ എഴുതി വിളക്ക് വയ്ക്കുന്ന പോട്ടത്തിന് മുന്നിൽ അല്പം മഞ്ഞൾ ചാർത്തി വെച്ച് പ്രാർത്ഥിച്ച ശേഷം മടക്കി നമ്മുടെ പേഴ്സിലോ ബാഗിലോ വെച്ച് നടക്കുന്നത് നമുക്ക് നല്ലതാണ്. നിങ്ങളുടെ നല്ല ദിവസം ചൊവ്വാഴ്ചയാണ്. എന്ത് കാര്യത്തിന് ഇറങ്ങുമ്പോഴും എന്ത് ശുഭകാര്യങ്ങൾക്ക് ഇറങ്ങുമ്പോഴും ചൊവ്വാഴ്ച നോക്കി ഇറങ്ങിയാൽ നിങ്ങൾക്ക് അനുകൂലമുണ്ടാകും. നിങ്ങൾ ധരിക്കേണ്ട രത്നം ശംഖുരത്നമാണ്. അതായത് ചുമന്ന നിറത്തിലെ ചെമ്പുരത്നമാണ് നിങ്ങൾ ധരിക്കേണ്ടത്. ഇതൊക്കെയാണ് മകീര നക്ഷത്രത്തെ കുറിച്ചുള്ളവർ അറിഞ്ഞിരിക്കേണ്ടത്. അപ്പോൾ ഇനി നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവരും സുഖ സന്തോഷമായിരിക്കും.